താൽക്കാലിക വി സി നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകി സുപ്രീം കോടതിയെ സമീപിക്കാൻ രാജ്ഭവൻ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ ചട്ടങ്ങളും അപ്പീലിൽ രാജ്ഭവൻ ഉന്നയിച്ചേക്കും. കേരള സർവകലാശാലയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി തുടരുന്നതോടൊപ്പം രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനിൽ പിന്നോട്ടില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ഗവർണർ. അതേസമയം ഭാരതാംബ വിവാദം ഒഴിവാക്കണമെന്ന് ഗവർണറും വി സി നിയമനങ്ങളിൽ കൂടിയാലോചന വേണമെന്ന് മുഖ്യമന്ത്രിയും കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു.
സംസ്ഥാന സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ താൽക്കാലിക വി സിമാരെ നിയമിക്കാവൂ എന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയിൽ വ്യക്തത വേണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കാനാണ് രാജ്ഭവൻ നീക്കം. കെടിയു ഡിജിറ്റൽ സർവകലാശാലകളിലെ ചട്ടങ്ങളും അപ്പീലിൽ രാജ്ഭവൻ ഉന്നയിച്ചേക്കും. വൈകാതെ തന്നെ അപ്പീൽ നൽകി നിയമപരമായി മുന്നോട്ടു പോകാനാണ് രാജ്ഭവൻ ഒരുങ്ങുന്നത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് നടന്ന നിയമനവും കേസുമാണ് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലേത്. സർവകലാശാലകളിലെ ഏത് പ്രശ്നങ്ങളുടെയും അന്തിമ ഉത്തരവാദി ചാൻസലറാണെന്നതിനാൽ താൽക്കാലിക വി സി നിയമനത്തിലടക്കം അവസാന വാക്കും ചാൻസലറാണെന്ന് സുപ്രീം കോടതി വിധിയുണ്ടെന്നും രാജ്ഭവന് ലഭിച്ച നിയമോപദേശത്തിലുണ്ട്. നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കേസ് പരിഗണിച്ചപ്പോൾ തന്നെ വിശദമായ ഇത്തരം വിഷയങ്ങളിൽ വാദപ്രതിവാദം നടന്നിരുന്നു. എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പരിശോധിച്ച ശേഷമാണ് താൽക്കാലിക വി സി നിയമനം സർക്കാർ നൽകുന്ന പാനലിൽ നിന്നേ നടത്താവൂവെന്ന് അന്തിമ തീരുമാനത്തിലേക്ക് കോടതി എത്തിയതെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം കേരള സർവകലാശാലയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി തുടരുന്നതോടൊപ്പം രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനിൽ പിന്നോട്ടില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ഗവർണർ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ചയിൽ സമാധാന ഇടനാഴി തുറക്കുകയും വെടിനിർത്തൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ചർച്ച സൗഹാർദ്ദപരമായിരുന്നുവെന്ന് രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഭാരതാംബ വിവാദം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന നിലപാടാണ് ഗവർണർക്കുള്ളത്. അതേസമയം വി സി നിയമനങ്ങളിൽ കൂടിയാലോചന വേണമെന്ന് മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.